എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊരട്ടി കൊലയിടം തരകൻ ഐനിക്കൽ ജിൻഡോ എന്ന് പറയുന്ന ആളുടെ വീടിൻ്റെ മുൻവശത്താണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ജീത്തു 32 വയസ്സ് നിര്യാതയായിട്ട് ഇന്ന് ഫ്യൂണറൽ നടക്കുകയായിരുന്നു 3 മണിയോടുകൂടി. അപ്പോൾ ഈ മരിച്ച വീട്ടിൽ ഈ ഫ്യൂണറൽ കർമ്മങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവിടെയുള്ള ഒരു കുട്ടിയുടെ മാല വളരെ തന്ത്രപൂർവ്വം ഒരു കള്ളൻ പൊട്ടിക്കാൻ ശ്രമിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഈ മരിച്ച വ്യക്തിയുടെ ദുഃഖത്തിൽ പങ്കുചേർന്നതുകൊണ്ട് ആരും ശ്രദ്ധിച്ചിരുന്നില്ല. ഇവൻ ഈ കുട്ടിയുടെ മാല പൊട്ടിക്കുകയും അതിൽ തന്ത്രപൂർവ്വം ഇവിടുന്ന് രക്ഷപ്പെട്ട് തൊട്ടടുത്ത പറമ്പിൽ കൂടെ ചാടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയും നാട്ടുകാർ വന്ന് പിടികൂടുകയാണ് ഉണ്ടായത്. പോലീസിൽ ഏൽപ്പിച്ച പ്രതിയെ കൊരട്ടി പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. ഒരുപാട് സ്ഥലങ്ങളിൽ പലതരത്തിലുള്ള മോഷണങ്ങൾ നടക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. മരിച്ച വീട്ടിൽ മൃതസംസ്കാര കർമ്മങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് മാല പൊട്ടിക്കാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ എന്ത് മാനസികാവസ്ഥയാണത്? തീർച്ചയായിട്ടും മരണാനന്തര കർമ്മങ്ങൾ നടക്കുന്ന വീടുകളിൽ ഈ മൃതദേഹം പള്ളിയിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞതിന് ശേഷം പലപ്പോഴും ഇത്തരത്തിലുള്ള മോഷണ ശ്രമങ്ങൾ നടക്കുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത് പന്തലിൽ തന്നെ മൃതദേഹ സംസ്കാര കർമ്മങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ കള്ളൻ ഈ പറയുന്ന പന്തലിലേക്ക് പ്രവേശിക്കുകയും ഈ കുട്ടിയുടെ മാല പൊട്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്തത്. മരിച്ച ജീത്തുവിൻ്റെ ചേച്ചിയുടെ മകളുടെ മാലയാണ് പൊട്ടിക്കാൻ ശ്രമിച്ചത്. വളരെ നടുക്കുന്നൊരു സംഭവമാണ്. നാട്ടുകാരെല്ലാവരും ചേർന്ന് ഈ പ്രതിയെ പിടികൂടിയത് കൊണ്ട് മാല ഇപ്പോൾ പറമ്പിൽ നിന്ന് തിരിച്ചു കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ ആരുടെയൊക്കെ സാധനങ്ങളും നഷ്ടപ്പെട്ടു എന്നും പറയുന്നുണ്ട്. എന്തായിരുന്നാലും ശ്രദ്ധിക്കണം, മരണ വീടുകളിൽ പോലും കള്ളന്മാർ ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് കൊരട്ടിയിലെ ഈ സംഭവം സൂചിപ്പിക്കുന്നത്.
അവിടുത്തെ ചടങ്ങ് നിങ്ങൾ ഇതാക്കട്ടെ.
അതാ ഞാൻ പറഞ്ഞ, അതെ, അവിടെ ചടങ്ങ് നടക്കും. നമ്മളിവിടെ കിടന്ന് ചോദിച്ചപ്പോഴല്ലേ ഇവന് പോലീസ് എടുത്തോട്ടെ.
നമുക്ക് എല്ലാം നോക്കിയിട്ട് വിടണുള്ളൂ.
ബെഡ്റൂമിൽ നിന്ന് എന്റെ പെങ്ങളുടെ അടക്കം ബാഗിൽ നിന്ന് ATM കാർഡുകളും എല്ലാം പോയി.
നമുക്ക് നമ്മള് പോലീസുകാർ വന്ന്
ഇത് തിരക്കൂടില്ല, തിരക്കൂടില്ല കേട്ടോ, തിരക്കൂടില്ല, തിരക്കൂടില്ല.
നോക്കിയിട്ട് വിടണുള്ളൂ.
നിന്റെ കാര്യം ശരിയാക്കി തരാം.
ഒരു ഇതും നിങ്ങൾ കൊടുക്കണം. നമുക്ക് ആളെ കിട്ടിയിട്ടുണ്ട്, അവന് വിടണില്ല.
അതെ, അവിടെ ഇല്ല, ഇല്ല, ഇവനതില്ല, എറിഞ്ഞിട്ട് പോകുന്നില്ല അവൻ. ഇവനെ തന്നെ കൊണ്ടായാലും കിട്ടുള്ളൂ.
തിരികെ വെച്ചിട്ടുണ്ടോ?
ഇല്ല, ഇവനെ തന്നെ കൊണ്ടുപോകണം. നിന്നോട് അപ്പൊ ഞാൻ പറഞ്ഞോട്ടെ, ഇനി നീ കൂടുതൽ വർത്താനം പറഞ്ഞാണ്ടില്ല. മിണ്ടാതെ അവിടെ നിന്നോ നീ. നീ അവിടെ ഇട്ടെന്ന് വെച്ചാൽ നീ പറഞ്ഞാ മതി, അല്ലെങ്കിൽ നിനക്ക് കിട്ടും. ആ, നീ നിക്ക്, നീ നിക്ക്.
ഇല്ല, ഒരു ഇല്ല. അതെ, നിങ്ങളെ സമാധാനപ്പെടുത്താൻ നമുക്ക് ആ മരണ വീട്ടിലെ ചടങ്ങ് കഴിയട്ടെ. പോലീസ് ഇപ്പൊ വരും, പോലീസ് ഇപ്പൊ വരും. ഇവനെ വിടില്ല. നിങ്ങൾ മരണ വീട്ടിലെ അവിടുത്തെ ചടങ്ങ് കഴിയട്ടെ.
ഇല്ല, ഇല്ല, കൈ
അതെ, കാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്. അതെ, പൈസ എന്തില്ല, വിദേശ പൈസ ബാക്കി നോക്കാം.
നിന്നോട് ഞാൻ അപ്പഴേ പറഞ്ഞു.
അവിടുത്തെ
എന്തായിരുന്നാലും ഈ പ്രതിയെ നാട്ടുകാർ പിടികൂടി കൊരട്ടി പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. പോലീസ് വന്ന് ഈ മരണ വീട്ടിൽ നിന്നും പ്രതിയെ ഇപ്പോൾ ഈ പോലീസ് സ്റ്റേഷനിലുണ്ട്. കുറുമശ്ശേരി സ്വദേശി ലൈജു എന്നയാളെയാണ് പിടിച്ചിട്ടുള്ളത്. പോലീസ് മറ്റ് നടപടിക്രമങ്ങളിലേക്ക് നീങ്ങുകയാണ്. മരിച്ച ജീത്തുവിൻ്റെ ചേച്ചിയുടെ മകളുടെ മാലയാണ് പൊട്ടിക്കാൻ ശ്രമിച്ചത്. ആ മാല പൊട്ടിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഈ കുട്ടി അത് കണ്ട് നിലവിളിച്ച് പോകുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവൻ രക്ഷപ്പെടാനായിട്ടായിരുന്നു പരിപാടി. എനിക്ക് തോന്നുന്നു ഈ മരണവീടുകൾ കേന്ദ്രീകരിച്ച് മോഷണം നടത്തുന്നൊരു വ്യക്തിയാണോ ഇദ്ദേഹം എന്ന് നാട്ടുകാർ സംശയിക്കുന്നുണ്ട്. എന്തായാലും ശ്രദ്ധിക്കുക, ഇത്തരത്തിലുള്ള കള്ളന്മാരും ഇറങ്ങിയിട്ടുണ്ട്.
അതായത് ഞങ്ങളുടെ കുറേയിടത്തൊരു മരണം നടന്നായിരുന്നു. നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ മകൻ്റെ ഭാര്യ. അപ്പോൾ ഞങ്ങളാ സമയത്ത് മരണസമയത്തല്ല, അതിൻ്റെ ബോഡി കൊണ്ടുപോകുന്ന സമയത്ത് ഞങ്ങളവിടെ ഉണ്ടായി. അപ്പോൾ പ്രാർത്ഥനയുടെ സമയമായിരുന്നു, അച്ഛന്മാർ പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ അവന് കിട്ടാനുള്ള അവസരം എന്ന് വെച്ചാൽ ബോഡി കാർ ഷെഡിലായിരുന്നു. ഈ സമയത്ത് അവനെ അവിടുന്ന് അപ്പുറത്തുനിന്ന് വന്നത് ഞാനും കണ്ടായിരുന്നു ഒരു ചോട്ടം. നമ്മളിത് ആരാണ് എന്നൊന്നും അറിയില്ലല്ലോ. ഇത് കഴിഞ്ഞ് ഞങ്ങൾ നിൽക്കുമ്പോൾ ഞങ്ങളുടെ കൂട്ടുകാരൻ വന്നിട്ട് പറഞ്ഞ്, ഇക്ക ഒന്ന് വാ, നമുക്കൊന്ന് പോവാം. അങ്ങനെ ഞങ്ങൾ അപ്പുറത്ത് പോയി മെയിൻ റോട്ടിൽ ചെന്നപ്പോൾ ഈ പുള്ളി ബാക്കിലെ വളപ്പിൽ നിന്ന് അങ്ങോട്ട് ക്രോസ് ചെയ്യുന്നത് കണ്ട. ഈ റോട്ടിൽ കൂടെ തന്നെ വന്നവൻ. ഇത്
ഇവിടെ വന്നിട്ട് ആ മതിലുള്ള ആ ചെറിയ മതിൽ കെട്ടിയ ആ പറമ്പ്,
ആ പറമ്പിൽ കൂടെ ക്രോസ് ചെയ്തിട്ട് അവൻ അവിടെ എത്തി. അവിടെ എത്തിയപ്പോഴത്തേക്കും എൻ്റെ അയൽവക്കത്തൊരു ചേട്ടൻ ആ വീടിൻ്റെ അയൽവക്കത്തിന് കയറി പിടിച്ചപ്പോഴും ഞാനും ചെന്നു കയറി പിടിച്ചു. അവനെ കുറേ തപ്പി നോക്കി. അവൻ്റെ ഇത് കഴിഞ്ഞതിന് ശേഷം CCTV ദൃശ്യങ്ങളിങ്ങനെ പരിശോധിച്ചു. പുള്ളിയുടെ മുഖം അതിൽ കാണുകയും ചെയ്തു. ഇത് അവൻ തക്ക, എനിക്ക് തോന്നുന്നത് ഇവൻ പണ്ടേ പ്ലാൻ ചെയ്ത ഈ മരണ വീടുകളിൽ ഇത് പ്ലാൻ ചെയ്യണ ആളാണെന്ന് എനിക്കൊരു സംശയം, ബലമായ സംശയം ഉണ്ട്. കാരണം ഇവൻ ചോദിച്ചപ്പോൾ ഇവൻ വീട് എവിടെയെന്ന് ചോദിച്ചപ്പോൾ അങ്കമാലി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവൻ പറയുന്നത് അത്താണി. പിന്നെ പറയണത് ഇപ്പം ഞങ്ങൾ അറിഞ്ഞതെന്ന് വെച്ചാൽ അവൻ്റെ വീട് കുറുമശ്ശേരി. പിന്നെ അവൻ ഓടി വഴിക്ക് ഒരു മാല അവൻ എറിഞ്ഞു കളഞ്ഞു. അതും പിടിച്ചു. അവൻ ഒരു കുട്ടിയുടെ കയ്യിൽ നിന്നൊരു മാല പൊട്ടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ആ കുട്ടി ഇവനെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് ഇപ്പം തന്നെ അറിയാൻ കഴിഞ്ഞത്. ഇവരൊക്കെ ഞങ്ങൾ ബോഡി അടക്കം ചെയ്തിട്ട് തിരിച്ചു വരുമ്പോൾ അവർ വീട്ടിൽ വന്ന് പോലീസിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. പോലീസിനെ ഏൽപ്പിച്ചു.